Hi friends, welcome back to Mazhathulli Creations. മീനാക്ഷിയെ കണ്ടപ്പോൾ വല്ലാണ്ട് ടെൻഷനായി നിൽക്കുകയാണ് വൈശാഖ്. അത് കണ്ടിട്ട് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്താടോ നിനക്ക് ഒരു ടെൻഷൻ? നിന്റെ മുഖം വവ്വാല് തിന്ന മാമ്പഴം പോലെയാ നിൽക്കുന്നത്. എന്താടാ നിനക്കെന്തെങ്കിലും കള്ളത്തരമുണ്ടോ എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. നിന്നെ ഇപ്പോ കണ്ടാലേ തരികിടകളുടെ ഗുരുവാണെന്ന് തോന്നും. അത് കേട്ട് ദേ മീനാക്ഷി എന്ന് ചൂടാവുകയാണ് വൈശാഖ്. ഏ ചൂടാവാതടോ, ഞാനും ഈ കുടുംബത്തിലെ ഒരു മെമ്പർ തന്നെയാ. വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു, ഇവളെന്തോ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ ഇവളെ സൂക്ഷിക്കണം. നീ മനസ്സിൽ പറഞ്ഞത് ഞാൻ എൻ്റെ ചെവിയിൽ കേട്ടു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഏ നീ കേട്ടോ എന്ന് വൈശാഖ് ചോദിക്കുന്നു. കേട്ടു, എനിക്ക് അങ്ങനെ ഒരു സിക്സ്ത് സെൻസ് ഒക്കെ ഉണ്ടടോ, ഒരു മാന്ത്രികൻ എല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ല നീ എന്തിനാ ഹോസ്പിറ്റലിൽ പോയത് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ ഒരു ഞെട്ടലോടെ വൈശാഖ് മീനാക്ഷിയെ നോക്കുന്നു. ഹോസ്പിറ്റലിൽ പോയെന്നോ എന്നൊരു പതർച്ചയോടെ വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആ ഹോസ്പിറ്റലിൽ, മീൻചന്തയിലല്ല ഹോസ്പിറ്റലിൽ. അത് അതെ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതാ. അവനെ ബൈക്കിൽ നിന്ന് വീണ് തലയൊടിഞ്ഞ് അല്ല കാലൊടിഞ്ഞ് കിടക്കുമായിരുന്നു. അല്ല നീ എന്താ ഒരുമാതിരി പോലീസുകാരെ ചോദ്യം ചെയ്യുന്നത് പോലെ ചോദ്യം ചെയ്യുന്നത്? അത് കേട്ട് മീനാക്ഷി ചോദിക്കുന്നു, ഒരു പോലീസുകാരനുമായി നിനക്കും എനിക്കും ബന്ധമുണ്ടല്ലോ, നമ്മുടെ എ സി പി. എടി വെറുതെ കുത്തും കോളുമൊക്കെ വെച്ച് എന്നോട് സംസാരിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, എൻ്റെ സ്വഭാവം അറിയാൻ പാടില്ലാത്തോണ്ടാ എന്ന് പറഞ്ഞ് വൈശാഖ് അവിടെ നിന്ന് പോകുന്നു. ഇവന് ഞാൻ അവൻ്റെ കൂടെ കണ്ടിട്ടില്ല എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിച്ചിട്ട് വൈശാഖിനോട് ഉറക്കെ പറയുന്നു, എല്ലാം എനിക്ക് അറിയാം കേട്ടോ. ടെൻഷനോടെ വീണ്ടും വൈശാഖ് തിരിഞ്ഞു നോക്കുന്നു. ഞാൻ കണ്ടു എന്ന് വൈശാഖ് പറ വൈശാഖിനോട് മീനാക്ഷി പറയുന്നുണ്ട്. ദൈവമേ ഇവള് ചതിക്കോ എന്ന് വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മീനാക്ഷി അവിടുന്ന് പോവുകയും ചെയ്തു. ടെൻഷനോട് നിൽക്കുകയാണ് വൈശാഖ്. ശേഷം കാണിക്കുന്നത് നന്ദിനി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നു. മീനാക്ഷി അവിടേക്ക് വന്നപ്പോൾ നന്ദിനി ചോദിക്കുന്നു, എവിടെയായിരുന്നു, കുറച്ചു നേരമായി കണ്ടില്ലല്ലോ? ഞാൻ ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് മീനാക്ഷി. മോളെ അമ്മയോട് പറയാതെ എങ്ങും പോവല്ലേ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മേ അമ്മയുടെ ഈ പുന്നാര മകനുണ്ടല്ലോ എ സി പി, ആ എന്റെ കാർത്തി, എന്താ നീ അവനുമായിട്ട് വല്ല വഴക്കുണ്ടായോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഇല്ല, എന്റെ കാർത്തി എന്റെ കാർത്തി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോഴേ എനിക്ക് കുറച്ച് ഈഗോ അടിക്കുന്നുണ്ട് കേട്ടോ. ഈഗോ ഒന്നും അടിക്കണ്ട, അവൻ എന്റെ മകൻ, നീ എന്റെ മകൾ, അത്രേ ഉള്ളൂ എന്ന് നന്ദിനി. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മൈഥിലി ചേച്ചി നമ്മുടെ എ സി പി പ്രേമിച്ച് കല്യാണം കഴിച്ചതാണോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ചേ അവൻ പ്രേമിക്കാനൊന്നും പോയില്ല, അറേഞ്ച് മാരേജ് ആണ്, അവർ തമ്മിൽ നല്ല അടുപ്പമാണല്ലേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, പിന്നെ ശ്രീരാമനെയും സീതയും പോലാണ്, അത്രയ്ക്ക് അടുപ്പമാണ് അവർ തമ്മിൽ. വൈകാതെ അവർക്കൊരു കുഞ്ഞ് ജനിക്കും, അങ്ങനെ ഞാനും ഒരു അമ്മൂമ്മയാവും. അയ്യടാ എൻ്റെ അമ്മ അങ്ങനെ അമ്മൂമ്മയാവാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അമ്മതെ എന്നും ഇതുപോലെ ഐശ്വര്യലക്ഷ്മിയായിട്ട് വാഴണം, ഇങ്ങനെ സുന്ദരി അമ്മയായിട്ടെന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. മീനാക്ഷി നീ എന്താ കാർത്തിയുടെയും മൈഥിലിയുടെയും കാര്യം ഇപ്പൊ തിരക്കിയത് എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ അത് എല്ലാം ഒന്ന് അറിയണ്ടേ അമ്മേ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് മീനാക്ഷി പറയുന്നു. അത്രയും ചോദിച്ച് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ മുറിയിൽ മൈഥിലി വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുകയാണ്. എന്നിട്ട് വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യൂടാ എന്ന് ചോദിക്കുന്നു. എന്ത് ചെയ്യാം, അബോർഷനെ കുറിച്ച് മാത്രം ഇനി ചിന്തിക്കേണ്ട, അത് അപകടമാണെന്നും നീ പ്രസവിക്കുന്ന കുഞ്ഞിനെ ഞാൻ എൻ്റെ കുഞ്ഞായിട്ട് വളർത്തും, ഇല്ലെങ്കിൽ ഇത്രയും കാലം നിന്നെ സ്നേഹിച്ചതിന് എന്തർത്ഥം എന്ന് വൈശാഖ് പറയുന്നു. ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ ആവണ്ട, എന്തായാലും കുറച്ചു കാലം കൂടി നമുക്കിവിടെ കഴിഞ്ഞേ പറ്റൂ. അതിനുശേഷം നമുക്കിവിടുന്ന് വിടാം. പോവാനുള്ള വഴി നമ്മുടെ മുമ്പിൽ എന്തായാലും തെളിയാതിരിക്കില്ല എന്നും വൈശാഖ് പറയുന്നു. ഈ സമയം കാർത്തിക് മുറിയിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ താഴ്ത്തി വെക്കുകയാണ് മൈഥിലി. ആരായിരുന്നു ഫോണിലെന്ന് കാർത്തിക് ചോദിക്കുന്നു. ഫോണിലൂടെ അത് വൈശാഖ് കേൾക്കുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അതെന്റെ പ്രൊഫഷനാണ്. പക്ഷേ നിന്റെ മുന്നിൽ ഞാനൊരു സ്നേഹമുള്ള ഭർത്താവാണ്. ആരായിരുന്നു ഫോണിൽ എന്ന് കാർത്തിക് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, അമ്മ അമ്മയായിരുന്നോ? ഞാൻ പോണ്ടാന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ നീ പോയി. അതല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. ഞാൻ സ്വന്തം ഭാര്യയെ അടിച്ചമർത്തി ജീവിക്കുന്ന പഴയകാല മാടമ്പിയൊന്നും അല്ല, സൗമ്യനായ ഒരു മനുഷ്യനാണ്. എന്നിട്ടും എൻ്റെ വാക്കുകൾ നീ ധിക്കരിച്ചു. അതെന്തുകൊണ്ടാ, എനിക്കത് അറിയണമെന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. മൈഥിലിക്ക് മറുപടിയില്ല. എന്താ മൈഥിലി, ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? ആ സമയം കാർത്തിക് ഒരു മെസ്സേജ് വന്നു. അതനുസരിച്ച് അവിടെ നിന്നും പോവുകയാണ് കാർത്തിക്. ടെൻഷനോടെ മൈഥിലി നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് തുണിയൊക്കെ കഴുകി വിരിച്ചിടുകയാണ് നന്ദിനി. കാർത്തിക് അതുവഴി പോകുന്നു. നന്ദിനിയെ കാണുന്നുണ്ട്. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ വെയിൽ കൊള്ളുന്നത്? ഇതൊക്കെ ചെയ്യാൻ ഇവിടെ സെർവൻസ് ഇല്ലേ? നന്ദിനി പറയുന്നു, വെയിലും മഴയൊന്നും അമ്മയ്ക്കൊരു പ്രശ്നമല്ല മോനെ. പിന്നെ ഇത്തരം ജോലികളൊന്നും സെർവന്റിനെ ഏൽപ്പിച്ചാൽ ശരിയാവില്ല. എന്തായാലും ഇനി അമ്മ ഔട്ട് ഹൗസിൽ താമസിക്കണ്ട. മുത്തശ്ശിയോട് പറഞ്ഞ് ഞാൻ അമ്മയെ വീട്ടിനകത്തേക്ക് കയറ്റുന്നുണ്ട് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ അതിന് ഞാൻ വീട്ടിലേക്ക് കയറുന്നുണ്ടല്ലോ എന്ന് ഞാൻ നന്ദിനി പറയുന്നുണ്ട്. അത് ഈ വീട്ടിൽ ആഹാരം വെക്കാനല്ലേ? ഞാൻ അതല്ല പറഞ്ഞത്, അമ്മ ചെമ്പകമംഗലത്താ താമസിക്കേണ്ടത്, അല്ലാതെ ഔട്ട് ഹൗസിലല്ല എന്ന് കാർത്തിക്. അപ്പോൾ എന്നെ ഔട്ട് ഹൗസിൽ ഒറ്റയ്ക്കാക്കാനാണല്ലേ എ സി പിയുടെ പരിപാടി എന്ന് നന്ദിനി. ആ വന്നോ വഴക്കാളി, നിന്നെ എന്താ കാണാത്തെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന് കാർത്തിക്. എൻ്റെ അമ്മ എവിടെയുണ്ടോ അവിടെ ഞാനുണ്ടാവുമെന്ന് നന്ദിനി മീനാക്ഷി പറയുന്നു. അമ്മയെ പറയാൻ വന്ന ഒരു പ്രധാന കാര്യം ഞാൻ പറഞ്ഞില്ല. എൻ്റെ അമ്മയ്ക്ക് ഈ മകന്റെ പിറന്നാൾ ആശംസകൾ. Thank you മോനെ എന്ന് നന്ദിനി പറയുന്നു. ഇപ്പോഴാണ് അമ്മയുടെ പിറന്നാളാണെന്നുള്ള കാര്യം മീനാക്ഷി അറിയുന്നത്. ഏ പിറന്നാളായിരുന്നോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നിട്ട് ആ കൈ പിടിച്ചിട്ട് ഈ മകളുടെയും പിറന്നാൾ ആശംസകളെന്ന് മീനാക്ഷി പറയുന്നു. എന്നിട്ട് അമ്മയുടെ പിറന്നാൾ ഇന്നാണെന്നുള്ള കാര്യം ഇന്നലെ രാത്രി എന്നോട് എന്താ അമ്മയെ പറയാതിരുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞു നടക്കേണ്ട കാര്യമാണോ മോളെ? അമ്മയ്ക്കുള്ള ഗിഫ്റ്റുമായിട്ടേ ഞാൻ വൈകിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കാർത്തിക് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി മൈഥിലിയുടെ മുറിയിലേക്ക് പോകുന്നു. മൈഥിലി മീനാക്ഷി കണ്ടപാടെ ടെൻഷനോടെ എണീക്കുന്നുണ്ട്. ഇവൾ അവിടെ വെച്ച് വൈശാഖിനൊപ്പം എന്നെ കണ്ടിട്ടുണ്ട് ഉറപ്പാണ് എന്നൊക്കെ മീന മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മുറിയിൽ കയറി ഉടൻ തന്നെ മീനാക്ഷി വാതിലടച്ച് കുറ്റിയിട്ടു. ഇതെന്തിനാ മുറി കുറ്റിയിടുന്നത് എന്ന് ചോദിക്കുന്നു. പേടിക്കേണ്ട, ആക്രമിക്കാനൊന്നുമല്ല. എന്നെ കോടതി ഉൾപ്പെടെ എല്ലാവരും മൈനറായിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഞാനൊരു ഉഗ്രൻ മേജറാണ്, എല്ലാം എനിക്കറിയാമെന്ന് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ തന്നെ ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി. പലരും അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഈ ചെമ്പകമംഗലത്തെ പ്രധാന മെമ്പറാണ് ഈ മീനാക്ഷി. അതുകൊണ്ട് ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത് വളരെ സീരിയസ് ആണ്.
അത് ഒരു കാരണവശാലും തമാശയായിട്ട് എടുക്കരുത്. മീനാക്ഷി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് മൈഥിലി ചോദിക്കുന്നു. കാരണമുണ്ട്, എ സി പി കാർത്തിക് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്, അതായത് എൻ്റെ ബ്രദർ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ നാത്തൂനാണ്. അല്ല, നിങ്ങൾ എന്തിനാ ഹോസ്പിറ്റലിൽ പോയി? അത്രയും പറഞ്ഞപ്പോ തന്നെ മൈഥിലി ഞെട്ടി നിൽക്കുന്നു. വിയർക്കണ്ട, വിറക്കണ്ട, പിന്നെ തലകറങ്ങി നാടകം കളിക്കണ്ട, നിങ്ങളുടെ പിറകെ ഞാനുണ്ടായിരുന്നു. അല്ല, എന്താ മിണ്ടാത്തതെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അതെനിക്ക് തലകറക്കം വന്നപ്പോ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ ഒന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട, നിങ്ങൾ ആ ഗൈനക്കോളജിസ്റ്റിന്റെ അടി അകത്തിരുന്ന് മുറിയിലിരുന്ന് കരഞ്ഞു പറയുന്നതൊക്കെ ഞാൻ കേട്ടതാ, നിങ്ങൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല എന്ന് മീനാക്ഷി പറയുന്നു. ഒരു ഭാഗ്യല്ലേ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് വെച്ചാ, അതും ആദ്യമായിട്ട് അബോർട്ട് ചെയ്യാന്ന് വെച്ചാ അത് എന്തൊരു ക്രൂരതയാ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, മീനാക്ഷി പ്ലീസ്, നീ കരുതുന്നത് പോലെ തന്നെ നല്ല കാര്യങ്ങൾ. എനിക്ക് പി ജി ചെയ്യണം പ്രഗ്നൻസി പീരീഡിൽ, അതിന് കാർത്തിക സമ്മതിച്ച് സമ്മതിക്കാത്തോണ്ടാ ഞാൻ അബോർഷനെ കുറിച്ച് ചിന്തിച്ചത്. നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് പഠിച്ചേ പറ്റൂന്ന് തോന്നി, അങ്ങനെയാ അത് സംഭവിച്ചത്. ഇനി അങ്ങനെ ഞാൻ ചിന്തിക്കില്ല, അബോർഷനെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യില്ല, നീ ക്ഷമിക്കണം. പിന്നെ ഈ കാര്യങ്ങളൊന്നും നീ ആരോടും പറയരുതെന്നും മൈഥിലി പറയുന്നു. നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണല്ലോ എന്നും മീനാക്ഷി ചോദിക്കുന്നു. നൂറ് ശതമാനം സത്യമാണെന്ന് മൈഥിലിയും പറയുന്നു. ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞിട്ട് മുറി തുറന്ന് പോകാൻ പോവുകയായിരുന്നു മൈഥിലി. പക്ഷേ ഇതിന് പിന്നിൽ എന്തെങ്കിലും വഞ്ചനയുണ്ടെങ്കിൽ ആര് വെറുതെ വിട്ടാലും ഈ മീനാക്ഷി വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ടാണ് മുറി തുറന്ന് മീനാക്ഷി പുറത്തേക്ക് പോകുന്നത്. ശേഷം കാണിക്കുന്നത് I G ആണ് കാർത്തികിനെ വിളിച്ചിരിക്കുന്നത്. അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. താങ്കളുടെ താങ്കളുടെ അങ്കിളിന്റെ അങ്കിൾ പ്രതിയായ ആ മാധുരി കൊലക്കേസ് ഒരു പുതിയ വഴിത്തിരിവിലേക്ക് പോവുകയാണ്. മാധുരിയുടെ കൊലപാതകത്തിൽ ജയറാമന് മാത്രമല്ല നന്ദിനിക്കും പങ്കുണ്ട് എന്ന് വ്യക്തമായിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നുണ്ട്, നോ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല സർ. മാധുരി എൻ്റെ അമ്മാവന്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ അച്ഛൻ പെങ്ങളും കൂടിയാണ്. അവരെ ഒരിക്കലും എൻ്റെ അമ്മാവൻ കൊല്ലാൻ വകയില്ല. അതിലുപരി എൻ്റെ അമ്മയാണ് നന്ദിനി എന്ന് വെച്ചാൽ വളർത്തമ്മ. അമ്മയ്ക്ക് അതിൽ ഒരു പങ്കുമില്ല. അമ്മയും മകളും വിവാഹമോചിതരായിട്ട് വർഷം പത്ത് പതിനഞ്ച് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ അമ്മ നിഷ്കളങ്കയും വെറും പാവവുമാണ്. ഇതിലേക്ക് അമ്മയെ വലിച്ചിഴക്കുന്നവരെ എനിക്കറിയാം, അതൊരു ചതിയാണ് സർ. ഇത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നു, കൂടുതൽ വിശദീകരിക്കാനൊന്നും ഞാനില്ല. മാധുരി കൊലക്കേസിൽ നന്ദിനിക്കുള്ള പങ്ക് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. അവരെ നിങ്ങൾ തന്നെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യൽ ഹാജരാക്കണം. ഇല്ലെങ്കിൽ മറ്റു പോലീസുകാരെ കൊണ്ട് എനിക്കത് ചെയ്യിക്കേണ്ടി വരും. അതിന് നിങ്ങളായിട്ട് അവസരം ഉണ്ടാക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നുണ്ട്, സാർ, ഒരിക്കൽ കൂടി ഞാൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, വെറുതെ കള്ളക്കേസുണ്ടാക്കി എൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്യരുത്. എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവ സ്ത്രീയാണ്. നിങ്ങൾ ഇതേ പറയുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളെ വളർത്തിയ സ്ത്രീക്കെതിരായി നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് I G പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഞാനും ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസറാണ് സർ. കുറ്റം എൻ്റെ അമ്മയോ അച്ഛനോ ചെയ്താൽ പോലും ഞാൻ കൂട്ടു നിൽക്കൂല. പക്ഷേ ഇതൊരു നീചമായ ചതിയാണ്. ജയറാമൻ നന്ദിനിയും ചേർന്ന് ഫ്ളാറ്റിൽ നിന്നും തള്ളിയിട്ട് മാധുരിയെ കൊന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയല്ല സാർ, ഈ കേസിൽ സാറിന്റെ ഇൻട്രസ്റ്റ് എനിക്ക് മനസ്സിലായി. എൻ്റെ മറ്റൊരു അച്ഛൻ പെങ്ങളായ ഇന്ദ്രജിക്ക് സാറിനോടുള്ള സ്വാധീനം. അനാവശ്യം പറയരുത്, നിങ്ങൾ എൻ്റെ സബോർഡിനേറ്റ് ആണെന്നുള്ള കാര്യം മറന്നു പോവരുത്. This is my order. എത്രയും പെട്ടെന്ന് നന്ദിനിയെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ചെമ്പകമംഗലത്തേക്ക് ഒരു ഓർഡർ, ഒരു പയ്യൻ ഒരു കേക്കുമായി വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു, എന്താ ഇതെന്ന്. ഒരു ഓർഡർ ഉണ്ടായിരുന്നു മാഡം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേക്കാണെന്നും പറയുന്നു. സാവിത്രി മാലതിയും അവിടേക്ക് വിളിക്കുകയാണ് രാജലക്ഷ്മി. അവിടേക്ക് അവർ വരുന്നു. നീ കേക്കോ മറ്റോ ഓർഡർ ചെയ്തിരുന്നോ എന്ന് മാലതിയോട് ചോദിക്കുന്നുണ്ട്. ഇത് ബില്ല് പേ ചെയ്തതാണോ എന്ന് കൈമൾ ചോദിച്ചപ്പോൾ പയ്യൻ പറയുന്നുണ്ട് ബില്ല് പേ ചെയ്തതാണെന്ന്. പിന്നെ ഇത് ആര് ഓർഡർ ചെയ്തു എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞു. അതെ, കേക്ക് ഓർഡർ ചെയ്തത് ഞാനാണ്, ബർത്ത്ഡേ കേക്കാണെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ പയ്യൻ കേക്ക് മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തു. കേക്കുമായി ഔട്ട് ഹൗസിലേക്ക് പോവുകയാണ് മീനാക്ഷി. ആരെ ബർത്ത്ഡേ ആണെന്ന് ചോദിക്കുന്നു. ഇനി ഈ വായാരുടെ ബർത്ത്ഡേ ആണോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ആർക്കറിയാം? കൈമളേട്ടാ ആ പിന്നെ ഔട്ട് ഹൗസിലേക്ക് ചെന്ന് അവളോടൊന്ന് ആരുടെ ബർത്ത്ഡേ ആണെന്നൊന്ന് ചോദിക്കൂ എന്ന് രാജലക്ഷ്മി കൈമളിനോട് ചോദിക്കുന്നു. എന്താ നിനക്ക് പോയി ചോദിച്ചൂടെ? നിന്റെ നാക്കിന് വല്ല പരുക്കം പറ്റിയോ എന്നും കൈമൾ ചോദിക്കുന്നു. അതൊന്നും കൊണ്ടൊന്നുമല്ല, എനിക്ക് വയ്യ, നിങ്ങൾ പോയി ചോദിക്കുന്നു രാജലക്ഷ്മി. നീ പോയി ചോദിക്കേ, നിന്റെ പേരക്കുട്ടിയല്ലേ എന്ന് കൈമൾ. കൈമളേട്ടനല്ലേ അവളുടെ മുത്തശ്ശൻ എന്ന് രാജലക്ഷ്മി. ഞാൻ മുത്തശ്ശനാണെങ്കിൽ നീ നീ ഉറപ്പായിട്ടും മുത്തശ്ശിയാണ്. നിനക്കവളെ പേടിയാണ്. നീ ഇങ്ങനെ റോ ലോറി മേത്തോട്ട് വരുമ്പോൾ സ്വയം മസിൽ പിടിച്ച് നിൽക്കുന്ന തവളയെ പോലെ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ അവള് വക വെക്കില്ല. മീനാക്ഷി കൊച്ചെ നല്ലത് പറയും എന്ന് കൈമൾ പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, അത് ശരിയാണ്, അവളുടെ നാക്കിന് എല്ലില്ല. എന്നാലും ആരുടെ ബർത്ത്ഡേ ആണെന്നറിയാനേ എനിക്കൊരാഗ്രഹം, എന്റെ കൈമളേട്ടനല്ലേ, പ്ലീസ് ഒന്ന് പോയി തിരക്കെന്നൊക്കെ രാജലക്ഷ്മി. ഇതൊക്കെ കണ്ടിട്ട് പുഞ്ചിരിയോട് നിൽക്കുകയാണ് മാലതി. ഇങ്ങനെയൊക്കെ സോപ്പിട്ട് പറഞ്ഞുകൊണ്ട് കൈമൾ അവിടേക്ക് പോയി ചോദിക്കാൻ തുടങ്ങുന്നു. ഈ സമയം മൈഥിലി കാർത്തികിനെ ഫോൺ ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.